നമുക്കിന്ന് നാടൻ രീതിയിലുള്ള ഒരു കോഴി കറി വെക്കാം.
നമ്മളേ ചിക്കൻ നന്നായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇനി ഒന്നുകൂടെ വാഷ് ചെയ്തെടുക്കണം. നല്ല ലെഗ് പീസൊക്കെ ഉണ്ട്, സെറ്റാണ്. ഈ അമ്മ വെക്കുന്ന കറി ഒരു രക്ഷ ഉണ്ടാവില്ല ടേസ്റ്റ്. നിങ്ങൾ കറി വെച്ച് നോക്കണം കേട്ടോ, ഈ ഒരു റെസിപ്പി വെച്ചിട്ട്.
ഇത് നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇടാം,
നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. വറുത്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കണം. ചിക്കൻ മസാല, ഉപ്പ്, ആ ഇത്തിരി വെളിച്ചെണ്ണ, പിന്നെ നന്നായിട്ടൊന്ന് ചിക്കൻ പെരട്ടിയെടുക്കാം.
മഞ്ഞപ്പൊടി.
നമ്മളിന്നേ വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി എപ്പോഴും വിറകിലടുപ്പിൽ വേണം വെക്കാൻ, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ചിക്കൻ വറുത്ത് മാറ്റി ഇനി നമുക്ക് ഇതെല്ലാം പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. വേപ്പില ഇട്ട്, ഇഞ്ചി ഇട്ട്, വെളുത്തുള്ളി ഇട്ട്, സവാള ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേക്കാം. പെട്ടെന്ന് വാടാൻ വേണ്ടിയാണ് ഉപ്പിട്ടത്. തക്കാളി ഇടും.
സവാള നല്ലപോലെ വാടിയിട്ടുണ്ട്. സവാളയും തക്കാളിയും എല്ലാം കൂടി നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. മറ്റേ വറുക്കാൻ വെച്ചതിൽ ചേർത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ചിട്ടാൽ മതി. ഇച്ചിരി കുരുമുളക് പൊടി ഇടാം. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി തിളച്ച വെള്ളം ഒഴിക്കാം. കറിക്ക് പാകമായ വെള്ളം ഒഴിച്ച് ഇളക്കാം. അപ്പം നമുക്ക് ഈ പാത്രത്തിലാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്, ഇഡ്ഡലി ചെമ്പിൽ.
ഇഡലി ചെമ്പിലാണ് കറി വെക്കുന്നത്. എപ്പോഴും ഇതിൽ വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ, നമ്മൾ ഇഡലിയിൽ ചിക്കൻ വെച്ചിട്ടുണ്ട് ആദ്യം ഇഡലി ചെമ്പിൽ. എന്നിട്ട് നമ്മുടെ ആ ഗ്രേവി
ഗ്രേവി അതിലേക്ക് ഒഴിക്കുകയാണ്.
ഗ്രേവി ഇതിലേക്ക് ഒഴിച്ച്. എപ്പോഴും ഇഡലി ചെമ്പിൽ വെക്കാനാണ് എനിക്കിഷ്ടം. ഇഡലി ചെമ്പിൽ വെക്കാൻ നേരത്ത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ തുറന്ന് വെച്ചിട്ട് വെക്കണേക്കാളും നല്ലത്. കണ്ടത് ഒരു വെള്ളം കൂടെ ഒഴിച്ച് മതിയാ വെള്ളം.
മതി, വെള്ളം കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ തല്ലിപ്പൊത്തി ഇങ്ങനെ വെച്ച് ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്നുകൂടി വേവിക്കാം.
നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കുറച്ച് നേരമായി വെച്ചിട്ട്. സെറ്റപ്പായിട്ട് സംഭവമായിട്ട് നിൽക്കുന്നുണ്ട്.
അടിപൊളിയായ
ആ നെയ്യൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല സ്മെല്ലുണ്ട്.
പറ്റിയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് നമുക്ക് കഴിക്കാം.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പാം.
ചോറ്
കഴിച്ചു നോക്ക്.
അമ്മ അവിടെ
പാല് മടങ്ങണില്ല.
കഴി ചിക്കൻ കഴിക്കച്ച കഴിക്കാമേ, ചൂട് കാരണം. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതുപോലെ വെച്ച് ട്രൈ ചെയ്യണമെന്ന് പറ.
ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം.
ഇഡലി പാത്രത്തിൽ വെച്ച്
ഇഡലി ചെമ്പിൽ വെച്ച്
ആവി കയറ്റി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ നന്നായിട്ട് വെന്ത് നല്ല ഇതായിട്ട് കിട്ടും.
പറ.
സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണേ. ഓക്കെ,
ഗൈസ്, അമ്മയുടെ കാലിന് വയ്യാത്ത കാരണം ചമ്പളം ഉരുക്കി ചേ ചമ്പളം പടിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. മറ്റേ അന്നാ ഒടിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അതാണ് ഇങ്ങനെ ഇരുന്ന് കഴിക്കണത്. കണ്ടാ, കറി കാണാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്.
സൂപ്പറാണേ.
അടുത്തൊരു വീഡിയോയ്ക്ക് വരാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.
പറാമ ചിക്കൻ വറുത്ത് മാറ്റി പറ.
ഇത് പറയൊന്നും വേണ്ട, ചെറിയ ഷോർട്ടായിട്ടിട്ടാ.
വലിയ വീഡിയോ ആണത്.